അവൾ തൻ്റെ മാതാപിതാക്കന്മാരോടൊപ്പം ജീവിച്ചു. വളരെയേറെ സുഹൃതസമ്പന്നമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു അവളുടേത്. തൻ്റെ മാതാപിതാക്കന്മാരിൽ നിന്ന് എപ്പോഴും ദൈവത്തെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും അവൾ തിരിച്ചറിഞ്ഞു. അവൾക്ക് നാലര വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിക്കുന്നത്. അതിനു മുൻപ് അവൾ അമ്മയോട് ഇപ്രകാരം പറഞ്ഞതായിട്ട് നവമാലികയിൽ നമ്മൾ കാണുന്നു: അമ്മേ, അമ്മ മരിക്കുവാൻ ഞാൻ വളരെയേറെ ആഗ്രഹിക്കുന്നു. അമ്മ മരിച്ചു പോകുമ്പോൾ ദൈവത്തിൻ്റെ കൃപ അമ്മയ്ക്കുണ്ടാകുമല്ലോ. അപ്പോൾ അമ്മ അവളോട് സ്നേഹപൂർവ്വം ഇങ്ങനെ പറയുന്നുണ്ട്, മകളെ, ഞാൻ മരിച്ചു പോയാൽ നിനക്ക് ആരാണുള്ളത്? അപ്പോൾ അവൾ പറയുന്നു, അമ്മേ, അമ്മ മരിച്ചു പോയാൽ അമ്മ സ്വർഗത്തിലേക്കല്ലേ പോകുന്നത്? അമ്മയുടെ ആഗ്രഹവും അത് തന്നെയല്ലേ? അതുകൊണ്ടാണ് അമ്മ എത്രയും വേഗം മരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പം പോലും മരിക്കാൻ അവൾ ആഗ്രഹിക്കുന്നത് സ്വർഗത്തിലെത്തിച്ചേരാനാണ്. എന്നിട്ട് അവളെ അമ്മ ഇത്തരത്തിൽ, മകളെ നീ കുറുമ്പ് കാണിച്ചാൽ നരകത്തിൽ പോകുമെന്നൊക്കെ പറഞ്ഞ് അവളെ ശകാരിക്കുമ്പോൾ അവൾ അമ്മയോട് ഇപ്രകാരം പറയുമായിരുന്നു, ഞാൻ പറന്നു വന്ന് അമ്മയെ കെട്ടിപ്പിടിക്കും, അമ്മ സ്വർഗത്തിലാണല്ലോ, പിന്നെ എനിക്ക് അവിടെ നിന്ന് എന്നെ ആരും ഇറക്കി വിടില്ല. അപ്പോൾ സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത അവളുടെ ജീവിതത്തിൽ മാതാപിതാക്കന്മാർ കോറിയിട്ടിരുന്നു എന്ന് അവളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സത്യമാണ്. അവളെ ദേവാലയത്തിൽ കൊണ്ടുപോകുന്നതെല്ലാം നവമാലികയിൽ വളരെ മനോഹരമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ദേവാലയത്തിൽ പോകുന്നതെല്ലാം വളരെ സന്തോഷകരമായി കണ്ടെത്തിയ ഒരു പെൺകുട്ടി. അവൾ ആ ഓർമ്മകൾ എപ്പോഴും പങ്കുവെക്കുന്നുണ്ട്. പ്രസംഗം കേൾക്കാനായിട്ട് അല്ലെങ്കിൽ പള്ളിയിലേക്ക് പോകുമ്പോൾ അവൾ അപ്പൻ്റെ അടുത്തായിരുന്നു ഇരുന്നത് എന്ന് നവമാലികയിൽ അവൾ പറയുന്നു. ആവിലായിലെ വിശുദ്ധ ത്രേസ്യയെക്കുറിച്ച് ഒരു ദിവസം വികാരിയച്ഛൻ പ്രസംഗം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പൻ അവളെ അടുത്ത് വിളിച്ചിട്ട് അടുത്തിരിക്കുന്ന അവളെ വീണ്ടും ചേർന്നിരുന്നിട്ട് അവളോട് പറയുന്നുണ്ട്, മോളെ ശ്രദ്ധിച്ച് കേൾക്ക്, കൊച്ചുറാണി ശ്രദ്ധിച്ച് കേൾക്ക്, നീ നിൻ്റെ പേരുള്ള മധ്യസ്ഥയായ നിൻ്റെ മധ്യസ്ഥയായ അല്ലെങ്കിൽ നിൻ്റെ പേരുള്ള വിശുദ്ധയെക്കുറിച്ചാണ് അച്ഛൻ പറയുന്നത് എന്ന് പറയുമ്പോൾ അവൾ സാഗൂതം അത് കേട്ടിരിക്കുന്നതൊക്കെ അവളുടെ ഓർമ്മയിൽ പച്ചകെടാതെ നിൽക്കുന്നതായി അവളുടെ എഴുത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ആത്മീയ ജീവിതത്തിൽ വളരെയേറെ പുണ്യവൃത്തി നേടിയ ഈ മാതാപിതാക്കന്മാരുടെ ജീവചൈതന്യമാണ് അവളെ ആത്മീയ ജീവിതം തുടരാനായിട്ട് വളരെയേറെ സ്വാധീനിക്കുന്നത്. നാലര വയസ്സുള്ളപ്പോൾ അമ്മ നഷ്ടപ്പെട്ടു പോയി. അമ്മ നഷ്ടപ്പെട്ടു പോയ ആ കുട്ടി പിന്നെ പൗളിൻ എന്ന് പറയുന്ന ചേച്ചിയുടെ കൂടെയാണ്. അവൾ പൗളിൻ്റെ കരങ്ങളിലേക്ക് ചാടിക്കയറിയിട്ട് പറഞ്ഞു, ഇനി എൻ മുതൽ എൻ്റെ അമ്മ പൗളിൻ എന്ന് പറയുന്ന ചേച്ചിയാണ്. പൗളിൻ അവൾക്ക് എന്നും അമ്മയെ പോലെയായിരുന്നു. അവളുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുത്ത്. എന്നാൽ അതിന് താഴെയുള്ള സെലിൻ എന്ന് പറയുന്ന ചേച്ചി അവൾക്കൊരു സുഹൃത്തായിരുന്നു. അവർ എപ്പോഴും ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് അവളുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന്, അവളെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സെലിൻ ഒരു ദിവസം കൊച്ചു കുഞ്ഞായിരിക്കുന്ന ഈ ത്രേസ്യയോട് ചോദിക്കുന്നു, എങ്ങനെയാണ് ഇത്രയും വലിയ ദൈവം ഒരു കൊച്ചു ഓസ്തിയിലേക്ക് കടന്നു വരുന്നത്? അപ്പോൾ ത്രേസ്യ പറയുന്നു, അത് ദൈവം സർവശക്തനായതുകൊണ്ട് ഏത് മേഖലയിലും വ്യാപിക്കാൻ കഴിയും. ഇത്തരം ചെറിയ ചെറിയ ചിന്തകളാണ് അവളെ അവളിൽ ഇങ്ങനെ അങ്കുരിച്ച് അവൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്നെങ്കിലും അതിൻ്റെ ഉള്ളിലെ ആത്മീയതയും അതിൻ്റെ ഉള്ളിലെ ആ നൈർമല്യവും കണ്ടിട്ടായിരിക്കണം സഭ അവളെ ഡോക്ടർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അമ്മ നഷ്ടപ്പെട്ട അവൾക്ക് എന്നും തണലായി നിന്നിരുന്ന പൗളിൻ ചേച്ചി ആദ്യമായിട്ട് അക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന പൗളിൻ ചേച്ചിയാണ്. അവൾ എഴുതുന്ന ആദ്യ അക്ഷരം സ്വർഗമെന്നാണ്. അവൾ ആദ്യ അക്ഷരം ഉച്ചരിക്കുന്ന ഈശോ ആണ് എന്നതുപോലെ അവൾ ആദ്യം എഴുതുന്ന അക്ഷരം സ്വർഗമാണ്. അത് എഴുതിക്കഴിഞ്ഞപ്പോൾ അവൾക്കുണ്ടായ ആത്മനിർവൃതി അവൾക്ക് അടക്കാൻ സാധിക്കുന്നതായിരുന്നില്ല എന്ന് അവൾ പറയും. അവൾ നടക്കാൻ പോകുമായിരുന്നു. അപ്പൻ അവളെ നടക്കാനായിട്ട് കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ഒരു കർമ്മലീത്ത മഠത്തിൻ്റെ മഠത്തിലേക്ക് കയറി അതിൻ്റെ അകത്ത് കാണുന്ന അഴികൾ, ഇരുമ്പഴികൾ കാണിച്ചു കൊടുത്തുകൊണ്ട് അപ്പൻ അവളോട് പറഞ്ഞു, മകളെ, ഈ അഴികൾക്കപ്പുറത്ത് കർമ്മലീത്ത സന്യാസിനിമാർ ജീവിക്കുന്നുണ്ട്. അന്നു മുതൽ അവളുടെ ആഗ്രഹമായിരുന്നു ഈ കർമ്മലീത്ത മടയിൽ മഠത്തിലൊരു സന്യാസിനിയായിട്ട് ജീവിതം മുഴുവൻ അർപ്പിക്കുക എന്നുള്ളത് അവളുടെ ഒരു ആഗ്രഹമായിരുന്നു. തിരികെ വരുമ്പോൾ അപ്പനവൾക്ക് കുറച്ച് നാണയങ്ങൾ കൊടുക്കും പാവപ്പെട്ടവർക്ക് നൽകാനായിട്ട്. അതിലവൾ വളരെയേറെ ആനന്ദം കണ്ടെത്തിയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ അപ്പൻ തന്നെ മക്കളെ പരിശീലിപ്പിക്കുന്നതിൻ്റെ മനോഹരമായിട്ടുള്ള പാഠമാണ് അവളുടെ ജീവിതം. അങ്ങനെ ഒരു ദിവസം അവൾ ഇങ്ങനെ നടന്നു വരുമ്പോൾ, അപ്പനോടൊത്ത് നടന്നു വരുമ്പോൾ അപ്പൻ അവൾക്ക് കൊടുത്ത നാണയത്തുട്ട് ഒരു പാവപ്പെട്ട മനുഷ്യന് അവൾ നൽകി. എന്നാൽ അയാളത് സ്വീകരിച്ചില്ല. അയാൾക്കത് വേണ്ടായിരുന്നു. അയാൾക്കത് അവൾ എഴുതുന്നത് അയാൾക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് അയാൾ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് കടന്നുപോയി. അത് അവൾക്ക് വളരെയേറെ വിഷമമായി. അയാൾ സ്വീകരിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് ഈ നാണയം കൊടുത്ത് താൻ അവളെ അയാളെ അപമാനിതനാക്കിയല്ലോ എന്നുള്ള ചിന്തയാണ്. രോഗിയാണ് ആ മനുഷ്യൻ, എന്നിരുന്നാലും ആ മനുഷ്യനെ താൻ അപമാനിതനാക്കി, താൻ കൊച്ചാക്കി മാറ്റി എന്നുള്ള ചിന്തയായിരുന്നു അവളുടെ മനസ്സിൽ. അന്ന് അവൾ ഒരു തീരുമാനമെടുത്തത്രേ, ഞാൻ ആദ്യ കുർബാന സ്വീകരിക്കുന്ന ദിവസം, ഈശോയെ ആദ്യമായി സ്വീകരിക്കുന്ന ദിവസം എന്ത് പ്രാർത്ഥിച്ചാലും ദൈവം തരും എന്നാണല്ലോ ഞാൻ പഠിച്ചിരിക്കുന്നത്. അതിനാൽ ഞാൻ ആദ്യ കുർബാന സ്വീകരിക്കുന്ന ദിവസം തന്നെ ഈ മനുഷ്യന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്ന് അവളൊരു തീരുമാനമെടുത്തു. ആ മനുഷ്യൻ കടന്നു പോകുമ്പോൾ അവളുടെ അപ്പൻ അവൾക്ക് വേണ്ടി കുറച്ച് ചോക്ലേറ്റും കേക്കുമായിട്ട് വരുന്നുണ്ട്.
അതവൾ കൊടുക്കാനായിട്ട് ആഗ്രഹിച്ചുവെങ്കിലും പിന്നീട് പിന്നീടും അവൾ ചിന്തിച്ചത് ഇപ്രകാരമാണ്: ആ മനുഷ്യൻ്റെ ആത്മക്ഷതത്തിന് എന്തിനാണ്, ആത്മാഭിമാനത്തിന് എന്തിനാണ് ക്ഷതം വരുത്തുന്നത് എന്ന ചിന്തയാൽ അവൾ അത് ചെയ്തില്ല എന്ന് ജീവചരിത്രങ്ങളിൽ നമ്മൾ കാണുന്നു. പിന്നീട് അവൾ ആദ്യ കുർബാന സ്വീകരിച്ചപ്പോൾ അവളുടെ അവളുടെ ആ ആ തീരുമാനം, അവളെടുത്ത ആ തീരുമാനം അവൾ നിറവേറ്റുകയും അവൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു എന്ന് അവളുടെ ആത്മകഥയായ നവമാലികയിൽ അവൾ തന്നെ എഴുതി വയ്ക്കുന്നുണ്ട്. കാലങ്ങൾ കടന്നുപോയി. അവൾ ആദ്യ കുർബാന സ്വീകരണത്തിനൊക്കെ ഒരുങ്ങുന്നത് മനോഹരമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അന്ന് മഠത്തിൽ ചേർന്നിരുന്ന പൗളിൻ ചേച്ചിയാണ് അവളെ ഒരുക്കുന്നത് തന്നെ, അവൾക്ക് വേണ്ട പുസ്തകങ്ങൾ അയച്ചു കൊടുക്കുന്നത്. ഈ പൗളിൻ ചേച്ചി അവൾ കോൺവെൻറ്റിൽ ചേരുമ്പോൾ വളരെയേറെ വിഷമിച്ചത് ഈ ത്രേസ്യയാണ്. അവളുടെ രണ്ടാമത്തെ അമ്മ പോലും നഷ്ടപ്പെടുന്നു. അവൾക്കും കോൺവെൻറ്റിൽ ചേരാൻ അതിയായ താല്പര്യമുണ്ടായി. അങ്ങനെ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ് പതിമൂന്ന് വയസ്സുള്ള അവൾ മഠത്തിൽ ചേരുന്നതിന് വേണ്ടി നടത്തുന്ന ഒത്തിരിയേറെ ശ്രമങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കാണുന്നുണ്ട് അവളുടെ ജീവചരിത്രത്തിൽ. അവളുടെ നിർബന്ധപ്രകാരം മാർട്ടിൻ്റെ അടുത്ത് അവൾ ഒത്തിരിയേറെ നിർബന്ധിച്ചു അവൾക്ക് കോൺവെൻറ്റിൽ ചേരണമെന്ന്. എന്നാൽ മാർട്ടിൻ അവളോട് പറഞ്ഞു, മകളെ, നിങ്ങൾക്ക് പ്രായമായിട്ടില്ല. എന്നിട്ടും ഈ മകളുടെ നിർബന്ധം സഹിക്കവയ്യാതെ അവളെ മഠാധിപതിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി അവളുടെ പിതാവ്. ഈ കുട്ടിയെ നോക്കി പ്രാർത്ഥിച്ചതിന് ശേഷം മഠാധിപ പറഞ്ഞു, ഇവൾക്ക് ദൈവവിളിയുണ്ട്, പക്ഷെ പ്രായമായിട്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. അത് വളരെയേറെ വിഷമകരമായി. പിന്നീട് അതിൽ നിന്നൊരു എക്സെപ്ഷൻ കിട്ടി കോൺവെൻറ്റിലേക്ക് പ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടി അവൾ സ്ഥലത്തെ മെത്രാനെ സമീപിക്കുന്നുണ്ട്. മെത്രാൻ അവളെ സാഗൂതം നോക്കി നിന്നു. അപ്പോൾ മാർട്ടിൻ പറഞ്ഞു, പിതാവേ, അങ്ങ് അനുവാദം തന്നാൽ മറ്റൊരു നിർവാഹവുമില്ല, ഞങ്ങൾക്ക് റോമിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ റോമിലേക്ക് പോകാനുള്ള ഒരു അനുവാദം, റോമിൽ പോയി അനുവാദം സ്വീകരിക്കാനായിട്ടാണ് ഈ പിതാവ് അവരോട് നിർദ്ദേശിച്ചത്. അന്ന് നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേര് തീവണ്ടിയിൽ ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ ജൂബിലിക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി പോകുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ അവരെയും ചേർത്തു. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു തീവണ്ടി യാത്ര. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ യാത്രയിൽ അറുപത്തിയൊൻപത് വൈദികരും ഉന്നതകുലജാതരായ മറ്റുള്ളവരുമാണ് ഉണ്ടായത്. ആൾ പറയുന്നു, ഈ യാത്രയിലാണ് വൈദികർക്ക് വേണ്ടി ഒത്തിരിയേറെ പ്രാർത്ഥിക്കണമെന്നുള്ളത് ഈ വൈദികരുടെ സംസാരത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. അന്ന് അവളൊരെടുത്തെടുത്ത തീരുമാനമാണ് വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ ജീവിതം മുഴുവൻ പ്രാർത്ഥനയുടെ ജീവിതമാക്കാൻ മാറ്റാൻ ആഗ്രഹിച്ചവൾ അവൾ റോമിലെത്തി. ഏഴ് ദിവസം കഴിഞ്ഞ് റോമിൽ ഏഴ് ദിവസം താമസിച്ചതിന് ശേഷം മാത്രമാണ് മാർപ്പാപ്പ ഓരോരുത്തരെയായി കാണുന്നതിൻ്റെ കൂട്ടത്തിൽ അവൾക്ക് കാണാൻ സാധിച്ചത്.
അവൾ മാർപ്പാപ്പയെ കണ്ടയുടനെ അവളുടെ സകല നിയന്ത്രണവും വിട്ടുപോയി. അവൾ ഓടി പിതാവിൻ്റെ കാൽക്കൽ വീണ് കാലുകൾ ചുംബിച്ച് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, പിതാവേ, എനിക്ക് കർമ്മലീത്ത മഠത്തിൽ ചേർന്ന് ഒരു സന്യാസിനിയാകണമെന്ന് പറഞ്ഞു. അവളുടെ ഭാഷ അറിയാതെ, അവൾക്ക് ഭാഷ മനസ്സിലാകാതെ പിതാവ് എന്ന് അന്താളിച്ച് നിൽക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന മെത്രാപ്പോലീത്ത ഈ സംഭവങ്ങളെക്കുറിച്ച് വിവരിച്ചു കൊടുത്തു. എന്താണ് അവൾ പറഞ്ഞതിൻ്റെ സാരാംശം എന്നുള്ളത്. പിതാവ് അവളെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, കാര്യമായിട്ട് അവളെ അനുവദിച്ചൊന്നുമില്ല, എന്നാലും അനുഗ്രഹിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു, ദൈവത്തിൻ്റെ ഇഷ്ടം ഇതാണെങ്കിൽ നീ കർമ്മലീത്ത മഠത്തിൽ ചേർന്ന് ഒരു സന്യാസിനിയായിത്തീരും. ഈ സംഭവങ്ങളെല്ലാം അവർ എത്തുന്നതിന് മുൻപേ വളരെയേറെ പ്രാധാന്യം നേടിയിരുന്നു ഫ്രാൻസിൽ. ഫ്രാൻസിൽ ഇത് വളരെ ഒരു ഒരു കുട്ടിയുടെ ചാബല്യം എന്നതിനേക്കാളപ്പുറത്ത് ഒരു കുട്ടിയുടെ ഏറ്റവും വലിയൊരു തീക്ഷ്ണതയും അവളുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ ആഗ്രഹവുമായിട്ടൊക്കെ ചിത്രീകരിക്കപ്പെട്ടു. അങ്ങനെ അവളുടെ തിരിച്ചുള്ള യാത്ര കൂടെയുണ്ടായിരുന്ന ബിഷപ്പ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ദൈവവിളിയുണ്ട് എന്ന് മനസ്സിലാക്കിയ പിതാവ് പിന്നീട് അവളെ കോൺവെൻറ്റിൽ ചേരാൻ പ്രായമായിട്ടില്ലെങ്കിലും അന്നത്തെ കണക്കനുസരിച്ച് ഇരുപത്തിയൊന്ന് വയസ്സാകണം കോൺവെൻറ്റിൽ ചേരണം. പതിനഞ്ച് വയസ്സായപ്പോൾ അവളെ കോൺവെൻറ്റിൽ ചേരാനായിട്ടുള്ള അവൾക്ക് അനുവാദം നൽകി. അവൾ കോൺവെൻറ്റിൽ ചേർന്ന് പിന്നീട് അവളുടെ ജീവിതം മുഴുവൻ ദൈവത്തിന് വേണ്ടി അർപ്പിക്കപ്പെട്ടിരുന്ന ഒരു ജീവിതമാണ്. ആ കോൺവെൻറ്റിൽ ചേർന്ന ആ കാലഘട്ടത്തെക്കുറിച്ച് അവൾ പറയുന്നു, അതിൻ്റെ അകത്തളങ്ങളിലേക്ക് കയറുമ്പോൾ എൻ്റെ പ്രതീക്ഷകളല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ച ഒരു വലിയ അനുഭവമായിരുന്നു എനിക്ക്. ദൈവ സാന്നിധ്യത്തിൽ ഞാൻ ജീവിക്കുന്നു എന്ന ബോധ്യം കൊണ്ട് നിറഞ്ഞ നിമിഷങ്ങൾ സന്തോഷകരമായിരുന്നു അവളുടെ ജീവിതം. എന്നിരുന്നാലും അതുപോലെ തന്നെ സഹനങ്ങളുടെ ജീവിതം. ഈ കോൺവെൻറ്റ് ചേരുന്ന ആദ്യ നാളുകൾ മുതൽ അവളുടെ ജീവിതത്തിൽ സഹനങ്ങളുടെ ജീവിതം ആരംഭിക്കുകയായി. അവളുടെ ശിരോവസ്ത്രം സ്വീകരിക്കുന്ന ദിവസം തൻ്റെ ജീവിച്ചിരിക്കുന്ന പിതാവ് തനിക്ക് തനിക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന് അവൾ ആഗ്രഹിച്ച ദിവസം അപ്പൻ ആശുപത്രിയിലായി. വ്രതവാഗ്ദാനത്തിൻ്റെ സമയവും അവൾ വളരെയേറെ വിഷമത്തോടുകൂടി അല്ലെങ്കിൽ വളരെയേറെ കുരിശിൻ്റെ ജീവിതത്തിലൂടെ ആ ദിവസം പോലെ കടന്നുപോയ അവളുടെ ജീവചരിത്രം വായിക്കുമ്പോൾ സഹനം ദൈവത്തെ കാണാൻ കണ്ണു തുറക്കുന്ന അഞ്ജനമാണ് എന്ന് ജോബിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരുന്ന കാര്യങ്ങൾ ഏതൊരു പ്രേക്ഷകനും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന സത്യമാണ്. അങ്ങനെ അവളുടെ ജീവിതം, ഈ സഹനം നിറഞ്ഞ ജീവിതത്തിൽ അവൾ ദൈവത്തിൽ നിന്നൊരിക്കലും അകന്നില്ല. ക്ഷയരോഗം ബാധിച്ച് കഷ്ടപ്പെടുമ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിലിരിക്കുന്ന അവൾക്ക് ദൈവം ഒരു പുതിയ ദൗത്യം കൊടുക്കുന്നുണ്ട്. ഈ രോഗത്തിൻ്റെ മുൻപേ തന്നെ അവളോട് ദൈവം ആവശ്യപ്പെടുന്നില്ലെങ്കിൽ അധികാരികൾ അവളെ നിർബന്ധിച്ചു കൊണ്ടിരുന്ന ഒന്നാണ്. അവൾ നൊവിഷിറ്റിൻ്റെ ചാർജ് ഏറ്റെടുത്ത് പുതിയ കുട്ടികൾക്ക് പരിശീലനം നൽകണമെന്നുള്ള ഒരു ദൗത്യം കൂടി അവൾക്ക് നൽകുന്നുണ്ട്. തൻ്റെ ഈ വേദന നിറഞ്ഞ ജീവിതത്തിലും അവൾ രക്തം ഛർദ്ദിക്കുമായിരുന്നു. മിക്കവാറും അവൾ രക്തം ഛർദ്ദിച്ച് ഒത്തിരിയേറെ വിഷമങ്ങളിലൂടെ വേദനകളിലൂടെ കടന്നുപോയപ്പോഴും ദൈവത്തിലുള്ള തൻ്റെ വിശ്വാസമോ ദൈവത്തിലുള്ള ആശ്രയമത്വമോ അവൾ കൈവിട്ടില്ല. എപ്പോഴും ഈശോയെ മുറുകെ പിടിക്കാനായിട്ട് അവൾക്ക് സാധിച്ചിരുന്നു. അങ്ങനെ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ തൻ്റെ മദർ സുപ്പീരിയർ അവളോട് ആവശ്യപ്പെടുകയാണ്, അവളുടെ ജീവിതം മുഴുവൻ ഒരു ആത്മകഥ എന്നോണം എഴുതണമെന്ന് അവളോട് ആവശ്യപ്പെടുന്നുണ്ട്. അവൾ പലപ്പോഴും അത് നിഷേധിക്കുന്നുണ്ട്. അതൊരു വിഡ്ഢിത്തം നിറഞ്ഞൊന്നായിരിക്കും. എൻ്റെ ചിന്തകളും എൻ്റെ ഭ്രാന്തൻ ചിന്തകളും എൻ്റെ തീരുമാനങ്ങളുമൊക്കെ മറ്റുള്ളവർക്ക് യാതൊരു ഉപകാരവും ചെയ്യില്ല എന്നവൾ പറയുന്നുണ്ടെങ്കിലും ഈ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അവളൊരു ജീവിതകഥ എഴുതുന്നുണ്ട്. അതാണ് ഇന്ന് പല ഭാഷകളിലേക്ക് എഴുതപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ കൊച്ചു മലയാളത്തിലും അത് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നവമാലിക എന്ന പേരിലാണ് അത് എഴുതപ്പെട്ടിരിക്കുന്നത്. അതിലവളുടെ ജീവിതത്തെ മുഴുവൻ ഒരു തുറന്ന പുസ്തകം പോലെ പറയുന്നുണ്ട്. അതിൽ അവൾ ഇത് എഴുതുന്നതിന് മുൻപേ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മുന്നിൽ ചെന്നിട്ട് പറയുന്നു, അമ്മേ, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ഇതിൽ വരാൻ ഇടയാകരുത് എന്ന പ്രാർത്ഥനയോടെ ആരംഭിച്ച് എഴുതിയ ആ കൃതി അനേകായിരങ്ങളെ ദൈവത്തിലേക്ക് നയിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇന്നും ഒത്തിരിയേറെ ആത്മീയത നമുക്ക് ആ പുസ്തകം വായിക്കുമ്പോൾ ലഭിക്കുന്നു. അവളൊരു വിദേശയാത്രയും നടത്തിയിട്ടില്ല. ദൈവവചനം പ്രഘോഷിക്കുന്നതിന് വേണ്ടി അവൾക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് മിഷണറിയായി പോകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും രോഗം നിമിത്തം അവൾക്ക് പോകാനായിട്ടായില്ല. എന്നിട്ടും നമ്മുടെ കൊച്ചുകുട്ടികൾ ഇന്ന് മിഷൻ ലീഗിലൊക്കെ ചേരുമ്പോൾ അവരുടെ സ്വർഗീയ മധ്യസ്ഥ ഈ കൊച്ചു ത്രേസ്യയാണ്. എങ്ങും പോകാത്ത, വചനം പറയാനായിട്ട് ഒരു ദേശത്തേക്കും കടന്നു ചെല്ലാത്ത അവളുടെ ജീവിതം തന്നെ വചനമായിരുന്നു എന്ന തിരിച്ചറിവ് ഉള്ളത് കൊണ്ടാണ് പലതിൻ്റെയും മധ്യസ്ഥയായിട്ട് അവളിന്നും കരുതപ്പെടുന്നത്. നമുക്ക് ഏറ്റവും പ്രിയങ്കരിയായ ഒരു മധ്യസ്ഥയായിട്ട് അവൾ തീരാൻ കാരണം അവളുടെ കൊച്ചു ജീവിതം കൊണ്ട് എങ്ങനെയാണ് ദൈവത്തിലേക്ക് എത്തിച്ചേരേണ്ടത് എന്ന് അവൾ പഠിപ്പിച്ചത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ കൊച്ചു ജീവിതം വലിയ കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ഇരുപത്തിനാല് വർഷവും ഒൻപത് മാസവും മാത്രം ജീവിച്ച, വലിയ വലിയ കൃതികൾ എഴുതാത്ത, വലിയ വലിയ വിദേശയാത്രകൾ നടത്തി മിഷണറി പ്രവർത്തനങ്ങൾക്ക് പോകാത്ത, സ്വന്തം നാട്ടിൽ സ്വന്തം സമൂഹത്തിൽ ദൈവവചനം ജീവിച്ച, നിഷ്കളങ്കതയോടെ ഒരു വെള്ളരിപ്രാവിനെ പോലെ പറന്നു നടക്കാൻ സാധിച്ച ഈശോയുടെ കൊച്ചു പൂവ്. ആ ജീവിതം നമുക്കൊരു മാതൃകയാണ്. ജീവിതത്തിൽ എന്നെങ്കിലും ഈ നവമാലിക എന്ന് പറയുന്ന ഗ്രന്ഥം അല്ലെങ്കിൽ അവളുടെ ജീവിത ചരിത്രമൊന്ന് വായിക്കാൻ, ആ കൊച്ചു കുഞ്ഞിൻ്റെ നൈർമല്യത്തോടു കൂടി ദൈവത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നുള്ള വഴികളൊന്ന് മനസ്സിലാക്കാനുള്ള ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈ നിർമ്മലയായ വിശുദ്ധയെ പോലെ നമ്മുടെ ശരീരത്തിലും മനസ്സിലും എപ്പോഴും ഈശോയ്ക്ക് സ്ഥാനം കൊടുക്കാൻ. അവൾ പറയുന്നൊരു കൊച്ചു തെറ്റ് ചെയ്താൽ അത് ലോകത്തോട് വിളിച്ചു പറയുന്നതായിരുന്നു എനിക്കെപ്പോഴും. ആ മനോഭാവം ഉണ്ടാകട്ടെ. തെറ്റ് ചെയ്യുമ്പോൾ കുമ്പസാരിക്കാനുള്ള മനോഭാവം. അവൾ തിരിച്ചറിഞ്ഞു തൻ്റെ ദൈവവിളി പൗരോഹിത്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളതാണ് തൻ്റെ ദൈവവിളി എന്ന് തിരിച്ചറിഞ്ഞു. നമുക്കും ദൈവം ഓരോ വിളി നൽകിയിട്ടുണ്ട്. വൈദികർക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അനേകായിരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവൾ നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ സമൃദ്ധമായിട്ടുള്ള അനുഗ്രഹങ്ങൾ, മാധ്യസ്ഥം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.